നമസ്കാരം. Pakistan ഇൽ ഒരു പട്ടാള അട്ടിമറി ഉണ്ടായിട്ടുണ്ടോ? Pakistan ഇലെ പ്രധാനമന്ത്രിയും പ്രസിഡന്റുമൊക്കെ ഇപ്പോൾ അധികാര കസേരയിൽ തന്നെയുണ്ടോ? സത്യത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ലോകമെമ്പാടും പരക്കുന്ന ഒരു സംശയം ഇതാണ്. കാരണം രാജ്യത്തിൻ്റെ പരമാധികാരം ആ സമയത്ത് അല്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇപ്പോൾ അസിം മുനീർ മുൻകൈയെടുത്തുകൊണ്ടാണ് ഇദ്ദേഹമാണ് വിദേശ കാര്യമടക്കമുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. മാത്രമല്ല രാജ്യത്തിനകത്തും ഇദ്ദേഹത്തിൻ്റെ ചില അധികാര കൈകടത്തലുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പല Pakistan മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈയിടെ ഒരു അന്താരാഷ്ട്ര മാധ്യമം Pakistan ന്റെ പ്രതിരോധ മന്ത്രിയോട് ചോദിച്ചത്, നിങ്ങളുടെ രാജ്യത്ത് കരസേനാ മേധാവി അല്ലെങ്കിൽ പട്ടാള മേധാവിയെ കാണുമ്പോൾ പ്രതിരോധ മന്ത്രിയാണോ സല്യൂട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ പ്രതിരോധ മന്ത്രിയെ കാണുമ്പോൾ പട്ടാള മേധാവിയാണോ സല്യൂട്ട് ചെയ്യുന്നത് എന്നൊരു രസകരമായ ചോദ്യം ചോദിച്ചിരുന്നു. കാരണം ആർക്കാണ് ഏറ്റവും കൂടുതൽ അധികാരം എന്ന് ഇപ്പോൾ സത്യത്തിൽ സംശയമുള്ള ഒരു സാഹചര്യം Pakistan ഇലുണ്ട്. ഇതിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞത്, പ്രതിരോധ മന്ത്രി പറഞ്ഞത്, ഇവിടെ ഒരു ഹൈബ്രിഡ് ഭരണ സംവിധാനമാണ് ഉള്ളത്. അതായത് പട്ടാളത്തിനും അതുപോലെ തന്നെ ഭരണകൂടത്തിനും രാഷ്ട്രീയ നേതൃത്വത്തിനും ഏതാണ്ട് തുല്യമായ അധികാരങ്ങൾ Pakistan ഇലുണ്ട് എന്നാണ് പ്രതിരോധ മന്ത്രി പറഞ്ഞത്. നേരിട്ടുള്ള ചോദ്യത്തിന് തീർച്ചയായിട്ടും അധികാരം പ്രതിരോധ മന്ത്രിക്ക് തന്നെയാണ്, പ്രതിരോധ മന്ത്രിയെയാണ് കരസേനാ മേധാവി സല്യൂട്ട് ചെയ്യേണ്ടത് എന്ന് പറയേണ്ടതിന് പകരം ഇദ്ദേഹം ഒരിടത്തും കൊള്ളിക്കാത്ത ഒരു മറുപടിയാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം പാക് പട്ടാളത്തെ ഭയപ്പെടുന്നു എന്ന് തന്നെയാണ്. ഇതിനെയാണ് ഹൈബ്രിഡ് ഭരണ നേതൃത്വം എന്നൊക്കെ പറഞ്ഞ് Pakistan പ്രതിരോധ മന്ത്രി വെളുപ്പിക്കാൻ ശ്രമിച്ചത്. ഇപ്പോഴിതാ ഇതിന് കൂടുതൽ തെളിവുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് Pakistan ഇൽ ഭരണഘടനാ ഭേദഗതി നടക്കാൻ പോകുന്നു. Pakistan ഭരണഘടനയെ മിലിറ്ററി നേതൃത്വത്തിന്, പട്ടാള നേതൃത്വത്തിന് അനുകൂലമായി മാറ്റി എഴുതാനുള്ള ശ്രമം നടക്കുന്നു എന്നാണ് Pakistan മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഭരണഘടനയുടെ 27-ാം അമെൻമെൻ്റാണ്, 27-ാമത് ഭരണഘടനാ ഭേദഗതിയാണ് ഉടൻ Pakistan ന്റെ പാർലമെന്റിൽ ചർച്ചയ്ക്ക് വരാൻ പോകുന്നത്. അതായത് സൈന്യത്തിൻ്റെ ഒരു കമാൻഡ് സ്ട്രക്ചറിൽ മാറ്റം വരുന്നു, സേനാ മേധാവികളുടെ നിയമനത്തിൽ മാറ്റം വരുന്നുണ്ട്, സുപ്രീം കോടതിയെ പോലും മാറ്റിമറിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയാണ് ഭരണഘടനയെ വ്യാഖ്യാനിക്കുന്നതും ഭരണഘടന അനുസൃതമായി ഉണ്ടാകുന്ന നിയമങ്ങളൊക്കെ സാധൂകരിക്കേണ്ടതുമെല്ലാം സുപ്രീം കോടതിയാണ്. പക്ഷേ ഈ സുപ്രീം കോടതിയിൽ നിന്നും ഭരണഘടനാ കോടതിയെ എടുത്തു മാറ്റുകയാണ്. അത് പറഞ്ഞാൽ ഭരണഘടനയുമായി ബന്ധപ്പെട്ട കേസുകളെല്ലാം ഇനി സുപ്രീം കോടതിക്കല്ല പോവുക, ഭരണഘടനാ കോർട്ടിനാണ്. പുതിയ ഭേദഗതി അനുസരിച്ച് ഭരണഘടനാ കോടതിയിലേക്കാണ് പോകുന്നത്. അങ്ങനെ രാജ്യത്തിൻ്റെ സുപ്രീം കോടതിയുടെ പരമാധികാരത്തെ പോലും തുരങ്കം വയ്ക്കുന്ന രീതിയിലുള്ള ഭരണഘടനാ ഭേദഗതി വരുന്നുണ്ട്. മാത്രമല്ല, ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ നിയമനത്തിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റുമാരുടെ നിയമനങ്ങളിൽ മാറ്റം വരുന്നുണ്ട്. ജഡ്ജിമാരുടെ സ്ഥാന കയറ്റം അല്ലെങ്കിൽ ജഡ്ജിമാരുടെ ട്രാൻസ്ഫറുകൾ, ഇതിലെല്ലാം വലിയ മാറ്റങ്ങൾ വരുത്തുന്ന, അതായത് ഭരണകൂടത്തിന് മാത്രമല്ല സൈന്യത്തിനും ഇക്കാര്യങ്ങളിൽ പല കാര്യങ്ങളും ചെയ്യാനാകും. പല കാര്യങ്ങളാലും ഈ ജുഡീഷ്യറിയെ സ്വാധീനിക്കുന്ന തരത്തിൽ, അതായത് 27-ാം ഭരണഘടനാ ഭേദഗതി, Pakistan ന്റെ വരാൻ പോകുന്ന ഭരണഘടനാ ഭേദഗതി പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ഭരണ സംവിധാനത്തെയും പട്ടാള സംവിധാനത്തെയും അതോടൊപ്പം തന്നെ ജുഡീഷ്യറിയെയും വലിയ രീതിയിൽ മാറ്റങ്ങൾക്ക് വിധേയമാക്കുന്നതായി കാണാം. പ്രത്യേകിച്ചും ജുഡീഷ്യറിയെ ലക്ഷ്യമിട്ടുകൊണ്ടാണ്, ജുഡീഷ്യറിയുടെ അധികാരത്തെ ലക്ഷ്യമിട്ടുകൊണ്ടാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലെയുള്ള അധികാര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ ഭരണഘടനാ മാറ്റം ഉണ്ടാകുന്നത് എന്ന് വ്യക്തമാണ്. അതായത് ചീഫ് ഇലക്ഷൻ കമ്മീഷണറെ തിരഞ്ഞെടുക്കുന്നതിൽ മാറ്റം വരുന്നു, സുപ്രീം കോടതിയെ രണ്ടാക്കി മാറ്റുന്നു, അതോടൊപ്പം തന്നെ ജഡ്ജിമാരുടെ നിയമനത്തിലുമൊക്കെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞാൽ Pakistan ജുഡീഷ്യറിയെ നിലയ്ക്ക് നിർത്താനുള്ള ഭരണഘടനാ ഭേദഗതിയാണ് വരുന്നത് എന്ന് വ്യക്തമാണ്. Pakistan ഇലും ഇന്ത്യയിലെ പോലെ തന്നെ ഒരു ഭരണഘടനാ ഭേദഗതി പാസ്സാക്കണമെങ്കിൽ 2/3 ഭൂരിപക്ഷം അവിടുത്തെ 2 പാർലമെൻറ്റ് സഭകളിലും വേണം. ദേശീയ അസംബ്ലി, അതോടൊപ്പം തന്നെ സെനറ്റ് എന്നിങ്ങനെയാണ് അവിടുത്തെ 2 പാർലമെൻറ്റ് സഭകളുള്ളത്. അതിൽ ദേശീയ അസംബ്ലിയിൽ 336 അംഗ ദേശീയ അസംബ്ലിയിൽ 233 പേരുടെ പിന്തുണ ഈ ഭരണഘടനാ ഭേദഗതിക്ക് ആവശ്യമാണ്. അതിപ്പോൾ ഇപ്പോഴത്തെ സർക്കാരിനുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, സെനറ്റിൽ 96 അംഗങ്ങളുടെ സെനറ്റിൽ 61 പേരുടെ പിന്തുണ ഈ ഭരണഘടനാ ഭേദഗതിക്ക് ആവശ്യമാണ്. അതിനിപ്പോൾ സർക്കാരിന് 3 അംഗങ്ങളുടെ കുറവുണ്ട്. അതായത് പ്രതിപക്ഷത്തു നിന്നും 3 പേരുടെ വോട്ട് ഒപ്പിച്ചാൽ മാത്രം മതി ഈ ഭരണഘടനാ ഭേദഗതി പാസ്സാകും എന്നുള്ള സാഹചര്യമുണ്ട്. തീർച്ചയായും ഇപ്പോൾ അസീം മുനീർ അവിടുത്തെ ഒരു വലിയ ഭരണാധികാരിയാണ്, ധാരാളം അധികാരങ്ങളുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ചെറു പാർട്ടികളെ ചാക്കിട്ടെടുത്തുകൊണ്ട് അസീം മുനീറിന് നിസ്സാരമായി ഈ 3 പേരുടെയോ അതിലധികമോ ആളുകളുടെ പിന്തുണ ഉറപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വൈകാതെ ഈ പാർലമെന്റിൽ വരുന്ന ഭരണഘടനാ ഭേദഗതി നിയമം അത് പാസ്സാകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അങ്ങനെ പാസ്സായി കഴിഞ്ഞാൽ തീർച്ചയായും അധികാരം അവിടുത്തെ പ്രധാനമന്ത്രിയിൽ നിന്നും അതോടൊപ്പം തന്നെ പ്രസിഡന്റിൽ നിന്നുമൊക്കെ എടുത്തുമാറ്റി കരസേനാ മേധാവിയിലേക്ക് പോകുന്ന തരത്തിലേക്ക് ഭരണഘടനാ ഭേദഗതി ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് എന്നാണ് ലഭിക്കുന്ന സൂചന. അതായത് Pakistan ന്റെ ചരിത്രത്തിൽ പല സമയത്തും പട്ടാള അട്ടിമറി നടത്തിയിട്ടുണ്ട്. അതായത് സിവിലിയൻ ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ട് പട്ടാളം ഭരണം ഏറ്റെടുത്തിട്ടുണ്ട്. രക്തരൂക്ഷിതമാണ് പല അട്ടിമറികളും. ഈ പട്ടാള ഭരണം വർഷങ്ങളോളം നിലനിന്ന ചരിത്രം Pakistan ഉണ്ട്. പക്ഷേ ഇത്തവണ പട്ടാളം നേരിട്ട് അങ്ങനെ ഒരു അട്ടിമറിയിലൂടെ ഭരണം ഏറ്റെടുക്കുന്നില്ല. മറിച്ച് സ്ഥായിയായ ഒരു രാഷ്ട്രീയ അധികാരം സ്ഥാപിക്കാനാണ് പട്ടാള മേധാവിയായിട്ടുള്ള അസീം മുനീർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഭരണഘടനാ ഭേദഗതി വരുത്തി Pakistan രാഷ്ട്രീയ നേതൃത്വത്തിന് മേൽ അധീശത്വം സ്ഥാപിക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നത് എന്ന് വ്യക്തമാണ്. നേരത്തെ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചതിലൊക്കെ ഈ Pakistan പട്ടാളം പഴി കേട്ടിട്ടുള്ളതാണ്. കാരണം നമുക്കറിയാം, അവിടെ പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാന്റെ സർക്കാരിനെ കൂട്ടുകക്ഷികളെല്ലാം ചേർന്ന് വലിച്ച് താഴെയിടുന്നു. അതിനുശേഷം ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ തെരഞ്ഞെടുപ്പിൽ ഇമ്രാൻഖാനെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇമ്രാൻഖാന്റെ പാർട്ടിയെ നിരോധിക്കുന്നു, ഇമ്രാൻഖാന്റെ പാർട്ടിക്ക് ചിഹ്നം അനുവദിക്കുന്നില്ല, ഇമ്രാൻഖാനെ തന്നെ കള്ളക്കേസുകൾ ചുമത്തി ജയിലിലടയ്ക്കുന്നു. ഇമ്രാൻഖാന്റെ പാർട്ടിയിലെ ആളുകളെല്ലാം സ്വതന്ത്ര ചിഹ്നത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. എന്നിട്ട് പോലും നിരവധി ആളുകൾ ആ പാർട്ടിയിൽ നിന്നും വിജയിച്ചു വന്നു. തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചിട്ട് പോലും ഒട്ടനവധി വലിയ ജനപിന്തുണ തന്നെ ഇമ്രാൻഖാന്റെ പാർട്ടിക്ക് ലഭിച്ചു. പക്ഷേ മറ്റുള്ള പാർട്ടികളെല്ലാം ചേർന്ന് പട്ടാളത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലൊരു സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് Pakistan ഇൽ നിന്നും കേൾക്കുന്ന വാർത്ത. ഇനിയിപ്പോൾ ഭരണഘടനാ ഭേദഗതി കൂടിയാകുമ്പോൾ Pakistan ന്റെ രാഷ്ട്രീയ നേതൃത്വം അല്ലെങ്കിൽ Pakistan ഇലെ ഒരു സിവിൽ മിലിറ്ററി ബാലൻസ് അത് തെറ്റിക്കുന്ന രീതിയിലുള്ള ഭരണഘടനാ ഭേദഗതിയാണ് വരുന്നത്. അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിന് മേൽ പട്ടാളം വലിയ അധീശത്വം സൃഷ്ടിച്ചെടുക്കുന്ന അല്ലെങ്കിൽ അധീശത്വം സ്ഥാപിക്കുന്ന നിമിഷങ്ങൾ അല്ലെങ്കിൽ ദിവസങ്ങളായിരിക്കും ഇനി Pakistan ഇൽ ഉണ്ടാവുക. ചുരുക്കി പറഞ്ഞാൽ ഒരു മിനി പട്ടാള അട്ടിമറി തന്നെ വരും ദിവസങ്ങളിൽ Pakistan ഇൽ നടന്നേക്കാം. Web desk Tatwamayi News.